പരിവാർ മാറഞ്ചേരി കമ്മിറ്റി ജനറൽ ബോഡി യോഗ ഉൽഘാടനവും പരിവാർ അംഗങ്ങൾക്കുള്ള സ്നേഹ സമ്മാന വിതരണവും നടത്തി.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശ്രീജിത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. പരിവാർ പഞ്ചായത്ത് സെക്രട്ടറി ബക്കർ വടമുക്ക് സ്വാഗതവും പ്രസിഡന്റ് മുഹമ്മദ് ഉണ്ണി മാനേരി അധ്യക്ഷതയും വഹിച്ചു.
നമ്മൾ ഭിന്നശേഷി ദിനം എന്ന് പറയുന്ന ഒരു ദിവസം തന്നെയുണ്ട്, ഡിസംബർ 3. ആ ദിനം നമ്മൾ ആഘോഷിക്കണം. ആ ദിനം ആഘോഷിക്കണം. ഓരോ വർഷവും ഇവിടെ നമ്മൾ ആഘോഷിക്കാറുണ്ട്. ഇവിടെ ലഘുവായിട്ട് തന്നെ നമുക്ക് എന്തായാലും അടുത്ത ഡിസംബർ 3 ഭിന്നശേഷി ദിനം വളരെ വിപുലമായി തന്നെ ആചരിക്കണം, നിർബന്ധമായി ആചരിക്കണം. ഞാനിപ്പോ വന്നിട്ട് ഒരു മാസമായിട്ടുള്ളൂ. പക്ഷേ ഇതിനിടയ്ക്ക് നിങ്ങളുടെ പ്രസിഡന്റ് ഒരു 100 തവണ പഞ്ചായത്തിൽ വന്നിട്ടുണ്ടാവും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, പരിവാർ സംഘടനയ്ക്ക് വേണ്ടി. അതിന് മുന്നേ എൻ്റെ അയൽവാസിയാണ് ഉണ്ണിക്ക, എനിക്കറിയാം. ഇതിന് മുന്നേ രാവിലെ എൻ്റെ വീടിന്റെ ഉമ്മറത്തിരുന്നാൽ ഉണ്ണിക്കട വീട്ടിലേക്ക് പോണ വണ്ടികളൊക്കെ കാണാം. ആദ്യം പോണ വണ്ടി ചിലപ്പോൾ ബക്കർക്കടയാവും. കാരണം ഇതിന് പോകുന്നത് അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, ഇത് നമ്മുടെ സംഘടനയുടെ ആവശ്യത്തിനാണ് പോകുന്നത് മനസ്സിലാക്കാം. അത്രയ്ക്ക് അവർ ആരോഗ്യം പ്രയത്നിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഗുണം ഇന്നത്തെ ഈ ദിവസം എനിക്കിവിടെ കാണാനായി എന്നുള്ളതാണ് സത്യം. നിങ്ങൾ വരണം, നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ പഞ്ചായത്തിൽ വരണം. ഇവിടെ പറഞ്ഞ പോലെ ഭിന്നശേഷി ഗ്രാമസഭ, ഞാൻ ഈ വേദിയിൽ വെച്ചിട്ട് നിങ്ങളെ ഭരണസമിതി 2 അംഗങ്ങളുണ്ട്, അവർ പോലും അറിഞ്ഞിട്ടില്ല. നാളത്തെ ബോർഡ് കഴിഞ്ഞതിന് ശേഷം ആ ദിവസം പ്രഖ്യാപിക്കുള്ളൂ. ഈ 11-ാം തീയതി രാവിലെ 10 മണിക്കാണ്, 10:30 മണിക്കാണ് നമ്മുടെ പഞ്ചായത്തിൽ ഭിന്നശേഷി ഗ്രാമസഭ പഞ്ചായത്തിന്റെ ഹാളിലാണ്. ആ പഞ്ചായത്തിന്റെ ഹാളിൽ
ജില്ലാ പരിവാർ അസിസ്റ്റന്റ് കോർഡിനേറ്റർ സിദ്ദിഖ് മാളിയക്കൽ മുഖ്യപ്രഭാഷണവും വാർഡ് മെമ്പർമാരായ നസ്മി സുൽഫിക്കർ, MT Najeeb, charity പ്രവർത്തകൻ അഷ്റഫ് പൂച്ചമം എന്നിവർ സംസാരിച്ചു. പരിവാർ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് മാഷ് നന്ദി പറഞ്ഞു.